ഒന്ന് പറഞ്ഞു ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഓരോ കാര്യങ്ങളും അതിനകത്താണ്. ഗൾഫിൽ ഒറ്റപ്പെട്ടു പോയ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. നല്ല നോവൽ വായിച്ചിട്ടുണ്ട്.
നോവൽ വായിച്ചോ?
prithviraj ഇൻ്റെ അഭിനയം നല്ല അഭിനയമാണ്.
നോവലായിരുന്നോ ബെറ്റർ സിനിമ കണ്ടോ?
ഇല്ല, blessy യുടെ പിക്ചേഴ്സ് അറിയാലോ. blessy അങ്ങനത്തെ ടച്ചിങ്സ് ആയിരിക്കും ഭയങ്കര. blessy നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം. prithviraj തന്നെ പറയുന്നുണ്ട്, prithviraj എത്ര പടം എടുത്താലും blessy യുടെ പോലെ ചെയ്യാൻ പറ്റില്ല. prithviraj തന്നെ പറയുന്നുണ്ട് ഇതിനെപ്പറ്റി, ഇല്ലേ?
രണ്ടുപേരുടെയും കരിയർ ബെസ്റ്റായിട്ട് തോന്നി.
ബെസ്റ്റാ. prithviraj പറ്റും, അമ്മാതിരി അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ar rahman music?
അയ്യോ, അത് പറയണ്ടല്ലോ, നമുക്കത് കേട്ട് തന്നെ അനുഭവിച്ചറിയാം.
ഞാനിത് മുമ്പ് നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നു, benniyamin ന്റെ നോവൽ. അതുകൊണ്ട് കഥ അറിയായിരുന്നു. എന്നാലും അത് സ്ക്രീനിൽ കാണാനൊരു താല്പര്യത്തിൽ കൊണ്ട് വന്നതാണ്.
നോവലായിരുന്നോ ബെറ്റർ അതോ ഇത് സിനിമ ആയിരുന്നോ?
നോവൽ നമ്മൾ വായിക്കുമ്പോഴേ സിനിമ പോലെ തന്നെ നമ്മളത് ചിത്രീകരിക്കുമല്ലോ നമ്മുടെ മനസ്സിൽ തന്നെ. അത് തന്നെ നമ്മൾ കണ്ടപ്പം കൂടുതൽ സന്തോഷം. നല്ല സിനിമ.
സിനിമ കണ്ടപ്പോൾ നജീബിനെ കണ്ടാൽ കൊള്ളാൻ തോന്നി.
നമ്മൾ യൂട്യൂബിൽ കണ്ടായിരുന്നല്ലോ, അല്ലാതെ നമ്മൾ ഇതിൽ കണ്ടായിരുന്നു, അദ്ദേഹത്തെ കണ്ടായിരുന്നു. അദ്ദേഹം ഇത്രയും ഇത് അനുഭവിച്ചത് അറിഞ്ഞിട്ട് ഭയങ്കര ഒരു വിഷമമുണ്ടായ അദ്ദേഹത്തിന്റെ ഇതിൽ.
എനിക്ക് കണ്ടാ കൊള്ളാൻ തോന്നുന്നു.
കണ്ട സന്തോഷം, കാണാൻ പറ്റുമെങ്കിൽ നല്ലത്.
അമ്മ എന്തായിരുന്നു?
നല്ല നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
അമ്മ കരഞ്ഞായിരുന്നു?
ആ, സങ്കടം ഉണ്ടായിരുന്നു വെള്ളം കുടിക്കാതെ ഇരുന്നപ്പം. എന്നാൽ കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടമായിരുന്നു. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
സൂപ്പർ, നല്ല മൂവിയായിരുന്നു.
എന്താണ് ഓഡിയൻസിനോട് എന്താ പറയുക?
അല്ല, കാണേണ്ട മൂവിയാണ്.
കാണേണ്ട മൂവിയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ?
ആ, നല്ല, ശരിക്കും തിയേറ്ററിൽ കാണുന്നതാണ് നല്ലത്.
prithviraj പറഞ്ഞ പോലെയൊക്കെ വന്നോ സിനിമ?
കറക്റ്റ്, ഒറിജിനാലിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ടുണ്ട്.
ഏതാ, ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ?
രണ്ടും രണ്ടും നല്ലതായിരുന്നു, രണ്ടും ഇഷ്ടം.
പെർഫോമൻസ്
ബെസ്റ്റാണ്, the best. Yes, okay.
Prithviraj നല്ല ഒരു ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നവന്റെ.
എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്?
എല്ലാവരും പോയി കാണുക.
ഡയറക്ഷൻ അതാണ് blessy സാറിന്റെ ഭയങ്കര സംഭവം തന്നെ. blessy സാർ
blessy ചെയ്തതിൽ വെച്ചിട്ട് ബെസ്റ്റ് എന്ന് പറയാം.
അങ്ങനല്ല, തന്മാത്ര ഒന്നിനൊന്നിന് മെച്ചം. കാഴ്ച, തന്മാത്ര, ഇതും അതുപോലെ കേട്ടോ. അത് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ബ്രില്യൻറ്റ്, വളരെ.
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ,
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആരെ ഇഷ്ടപ്പെട്ടു?
എല്ലാവരെയും ഇഷ്ടപ്പെട്ടു. ഇക്കാനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നജീബിക്കാൻ, prithviraj.
പടം നല്ലത് തന്നെന്ന് പറയാം, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കുറച്ച് നേരം നമ്മൾ ആ യഥാർത്ഥ ജീവിതമാണ് തന്നത്. ആ യഥാർത്ഥ ജീവിതം തരുമ്പോൾ പലർക്കും പല രീതിയിലാണ് അനുഭവപ്പെടുന്നത്. കുറച്ച് പേർക്ക് മരവിച്ച് പോയെന്ന് പറയുന്നവരുണ്ട്, നന്നായെന്ന് പറയുന്നവരുണ്ട്. ഒരു മിക്സ്.
ചേട്ടനെന്താ ഫീൽ ചെയ്തത്?
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആ നോവൽ വായിച്ചിട്ടുള്ളതാണ്. അതായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നോവലായിരുന്നോ ബെറ്റർ അതോ സിനിമ ആയിരുന്നോ?
നോവലാണ്. എനിക്ക് നോവലായിട്ടാണ് തോന്നുന്നത്.
അതുമുണ്ട്,
നജീബിനെ കണ്ടാൽ കൊള്ളാൻ തോന്നുന്നു.
ഉണ്ട് ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പടമായിരുന്നു.
പറയാമോ പടത്തെ കുറിച്ച്? കണ്ട ഫീൽ ഒന്ന് പറയാമോ?
കണ്ട ഫീൽ അടിപൊളിയായിരുന്നു. നല്ല ഫീലുള്ള പടം തന്നെയായിരുന്നു. നല്ല പടം, ഒന്നും പറയല്ല, ഒന്നും പറയല്ല. നല്ല പിന്നെ അടിപൊളിയായിരുന്നു.
പൃഥ്വിരാജിന്റെ പെർഫോമൻസ്
നല്ല നല്ല അടിപൊളി.
ഒരു ഓസ്കാറിന് പോകുമോ സിനിമ?
ഓസ്കാറിന് പോകൂ, അതിനെപ്പറ്റി അറിയത്തില്ല, അത്രത്തോളം അതറിയില്ല, പക്ഷെ അടിപൊളി.
ഓസ്കാറിന് പോകുമോ?
ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
കൊള്ളാം, നല്ല പടം. prithviraj അടിപൊളിയായിട്ടുണ്ട്.
നല്ല സിനിമ. ആ, ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഒരു വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ. ഓക്കെ.
സൂപ്പർ.
കരഞ്ഞായിരുന്നു? കരഞ്ഞോ?
ഇല്ല.
നല്ല പടം, നല്ല
നല്ല പടം, സൂപ്പർ പടം. ഇഷ്ടം.
എന്താണ് കൂടുതൽ ഇഷ്ടം? നജീബിന്റെ കഥയായിരുന്നു, പൃഥ്വിരാജിന്റെ അഭിനയം?
പൃഥ്വിരാജിന്റെ അഭിനയം.
prithviraj എടുത്ത ആ ഒരു റിസ്ക് ഉണ്ട് ഈ പടത്തിന് വേണ്ടി. പിന്നെ blessy യുടെ ഡയറക്റ്റിങ് സൂപ്പർ.
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
കൊള്ളാം, സൂപ്പർ പടം. കൊള്ളാം, നല്ല പടം, നല്ല പടം. ഇഷ്ടപ്പെട്ടു.
Super super.
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ അഭിനയം?
വളരെ നന്നായി.
കൊള്ളാം കൊള്ളാം, നല്ല പടം.
നല്ല പടം.
നല്ല പടമായിരുന്നു, നല്ല പടം.
ഇഷ്ടപ്പെട്ടോ? ആരായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം?
prithviraj.
prithviraj. എങ്ങനെയുണ്ട് ആ പെർഫോമൻസ് ഒക്കെ?
നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കരഞ്ഞായിരുന്നു?
കുറച്ച് സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ ഇമോഷണൽ ആവുന്നുണ്ട്.
എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്?
നല്ല മൂവിയാ, കാണാൻ പറ്റിയ മൂവിയാ.
കാണണമല്ലേ?
ആ.
അമ്മ എന്താണ്
നല്ല നല്ല സിനിമ.
എന്താ തോന്നിയ അമ്മ പടം കണ്ടത്?
അത് കുഴപ്പമില്ല, നല്ലൊരു എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ.
വളരെ നല്ല സിനിമ, ഒന്നും പറയാനില്ല, അടിപൊളി.
ഫസ്റ്റ് ഹാഫ് ആണോ കൂടുതൽ എൻഗേജിങ് ആയ second half?
Second half.
Second half ആണ്. എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്?
എല്ലാവരും പോയി കാണണം, നല്ല അടിപൊളിയാണ്. പൃഥ്വിരാജൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കും.
എങ്ങനെയായിരുന്നു?
നല്ല പടം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കൊള്ളാമായിരുന്നു. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
prithviraj എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, സൂപ്പർ ആക്ടർ.
Super acting.
കൊള്ളാം കൊള്ളാം, നല്ല പടമാണ്. prithviraj ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടോ?